സങ്കടകരമായ ദുരന്തഭൂമിയിലെ ദുരിതക്കാഴ്ചകൾക്ക് അവസാനമില്ല. ശ്രീകുമാർ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കാണാം.
ദുരന്ത മേഖലയിലൂടെയുള്ള ഒരു യാത്രയാണ്. ശരിക്കും മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന ദൃശ്യങ്ങളും കാഴ്ചകളുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വീടുകൾ തകർന്നും അതുപോലെ തന്നെ വാഹനങ്ങൾ തകർന്ന് തരിപ്പണമായും കിടക്കുന്ന ഭീകരമായ ഒരു അവസ്ഥ നമുക്ക് ഈ പരിസരങ്ങളിലെല്ലാം കാണാൻ സാധിക്കും. വലിയ പാറക്കൂട്ടങ്ങൾ, അത് പാറക്കൂട്ടം എന്ന് പറയുന്ന ഒരു മല പോലെ പാറക്കൂട്ടങ്ങളാണ് ഇവിടെ വന്ന് അടിഞ്ഞ് ഈ കിടക്കുന്നത്. അത്ര ഇനി ഈ പാറക്കൂട്ടങ്ങളിടയിൽ തന്നെ ഈ മനുഷ്യ ശരീരങ്ങളുണ്ടോ, അതൊക്കെ ഇനിയും കൂടുതൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിവട്ടം, അവിടെ നിന്നുള്ള പാറക്കൂട്ടങ്ങളാണ് ഇങ്ങ് ഉരുൾപൊട്ടി ഈ പ്രദേശത്തേക്ക് വന്നിരിക്കുന്നത്. ഭീകരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഉരുൾപൊട്ടിയത് മുണ്ടക്കൈയിൽ നിന്നാണ്. പക്ഷേ ഇതിന്റെ പ്രഭവം ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിച്ചിരിക്കുന്നത് ഈ ചൂരൽമട്ടം പ്രദേശത്താണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചൂരൽമട്ടത്ത് ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെയാണ് ഈ പറഞ്ഞ പോലെ ഏറ്റവും തുടക്കം, ഈ ഒരു ഉരുൾപൊട്ടി വന്നതിന്റെ ആഘാതം കൂടുതൽ തുടങ്ങിയത് ഇവിടെ നിന്ന് തന്നെയാണ്. ഇതിന് മേലോട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. പ്രദേശവാസിയ ഭുവനേന്ദ്രൻ അല്ലേ, എങ്ങനെയായിരുന്നു ഇവിടെ മുഴുവൻ വീടുകളായിരുന്നു?
ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡും ഫുള്ള് വീടുകളായിരുന്നു.
ഇവിടെ നിന്നാണ് ശരിക്കും ഈ തുടങ്ങുന്നത്. നേരത്തെ മുണ്ടക്കൈ ഭാഗത്തു നിന്ന് വരുന്ന ഉരുള് പൊട്ടി വന്ന് ഇവിടെ വന്ന് ഇടിച്ച് ഇവിടുന്ന് അങ്ങോട്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, മറ്റു വീടുകൾക്കൊന്നും തടസ്സം ഉണ്ടായില്ല. പക്ഷേ ഇവിടെ ഒരു വെള്ളച്ചാട്ടവും പാറക്കൂട്ടവും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇങ്ങോട്ടധികം അഫക്ട് ചെയ്തില്ല. ഇവിടുന്നാണ് നമുക്ക് ഈ ഒരു ആഘാതം ഏറ്റവും കൂടുതൽ തുടങ്ങുന്നത്. അതിന്റെയായ വിവിധങ്ങളായ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഉരുൾ വന്ന വഴിയാണ് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്നത് ഇപ്പോഴും ഈ പുഴ ശാന്തമായി ഒഴുകുകയാണ്. പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല 10 ദിവസങ്ങൾക്ക് മുമ്പ്. ഈ പുഴ, കലിതുള്ളിയ പുഴ ഒരു പ്രദേശത്തെ മുഴുവൻ വിഴുങ്ങുകയായിരുന്നു. പ്രകൃതിയുടെ സംഹാര താണ്ഡവമായിരുന്നു ഈ പ്രദേശത്തെ മുഴുവൻ വിഴുങ്ങിയത്. അത്രയ്ക്ക് ഭീകരമായ ദൃശ്യങ്ങളാണ് ഇപ്പോഴും ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള ഭീകരമായ ദൃശ്യങ്ങളും അതിദാരുണമായ രംഗങ്ങളുമാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പുഴ ഇനിയും ഇങ്ങനെ ശാന്തമായി ഒഴുകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.